തിരുവനന്തപുരത്ത് പട്ടത്തെ അരമനയിൽ നീറോ താമസം തുടങ്ങിയിട്ട് ഇപ്പോൾ മാസം 2 കഴിഞ്ഞിരിക്കുന്നു. വാക്സിനേഷനൊക്കെ കഴിഞ്ഞ് നല്ല ഭക്ഷണമൊക്കെ കിട്ടി കുളിയും നനയുമൊക്കെ തുടങ്ങിയപ്പോൾ പഴയ ക്ഷീണമൊക്കെ മാറി ആള് നല്ല ഉഷാറായിട്ടുണ്ട്. അരമനയിൽ വന്നപ്പോൾ മുതൽ അവൻ അറിയപ്പെടുന്നത് നീറോ എന്ന പേരിലാണ്. വർഷങ്ങൾക്ക് മുൻപ് മാർ ഇവാനിയോസ് തിരുമേനിക്ക് അരമനയിൽ ഒരു നായ്ക്കുട്ടിയുണ്ടായിരുന്നു. അവന്റെ പേരും നീറോ എന്നായിരുന്നു. നീറോ എങ്ങനെ ഇവിടെ എത്തി എന്നത് കൗതുകമുള്ളൊരു കഥയാണ്. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് പത്തനംതിട്ടയിലെ റാന്നി പെരുന്നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ കബറിങ്കലേക്ക് ആയിരങ്ങൾ പങ്കെടുത്ത ഒരു പദയാത്ര നടന്നിരുന്നു. യാത്ര പാതി വഴി പിന്നിട്ടപ്പോഴാണ് പദയാത്രയുടെ മുൻനിരയിൽ തനിക്കൊപ്പം നടക്കുന്ന ഒരു നായ്ക്കുട്ടിയെ ബാവ തിരുമേനി ശ്രദ്ധിച്ചത്. തെരുവിന്റെ സന്തതിയാണ്, ക്ഷീണിതനുമാണ്, ഇടയ്ക്കെപ്പോഴോ ഒപ്പം കൂടിയതാണ്. രാപ്പകലുകൾ പലത് കഴിഞ്ഞിട്ടും ദേശങ്ങൾ മാറി മറിഞ്ഞിട്ടും അറിഞ്ഞോ അറിയാതെയോ അവൻ പദയാത്രയ്ക്കൊപ്പം കിലോമീറ്ററുകൾ പിന്നിട്ടു. അവസാന ദിവസം പദയാത്ര തിരുവനന്തപുരം നഗരത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് പദയാത്രയിലുണ്ടായിരുന്ന ഒരു വാഹനത്തിന്റെ വാതിൽ തുറന്ന് അവനോട് കയറിക്കോളാൻ പറഞ്ഞു ബാവ തിരുമേനി. ആ ക്ഷണം സ്നേഹപൂർവ്വം സ്വീകരിച്ച അവന്റെ യാത്ര ചെന്നെത്തിയത് പട്ടത്തെ അരമനയിലാണ്. അങ്ങനെ ഊരുതണ്ടി നടന്നവന് ഒരു വീടുണ്ടായി, സുരക്ഷിതത്വമുണ്ടായി, സ്നേഹിക്കാനും സെൽഫി എടുക്കാനുമൊക്കെ ആളുമുണ്ടായി. അന്നു മുതൽ നീറോ അരമനയിൽ ഓൺ ഡ്യൂട്ടിയിലാണ്. നടന്ന സംഭവങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ നീറോ ഗൗരവക്കാരനാകും. ഒരു യാത്രയിൽ നാം തിരഞ്ഞെടുക്കുന്ന വഴികളും ആരുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നതുമൊക്കെ എത്ര പ്രധാനപ്പെട്ടതാണെന്നോർത്ത് ആ കണ്ണുകൾ തിളങ്ങും.